ഹരിയാനയിലെ പത്തു വർഷത്തെ ഭരണം ബി ജെ പിയെ കാത്തിരിക്കുന്നത് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ തിരിച്ചടിയാണ്. അത്ര കണ്ട് ജനങ്ങൾ ബി ജെ പിയെ കൈയൊഴിയുകയാണ്. ഹരിയാനയിലെ പ്രധാന ചർച്ച കർഷകരുടെ വിഷയമാണ്. കർഷകരെ ഇത്രയധികം ദ്രോഹിച്ച മറ്റൊരു സർക്കാരില്ല. കേന്ദ്രത്തിലാവട്ടെ സംസ്ഥാനത്തിലാവട്ടെ ഈ ഇരട്ട എഞ്ചിൻ സർക്കാർ കർഷകരെ തെരുവിലിറക്കി. കഴിഞ്ഞ രണ്ടു വർഷക്കാലമായി കർഷകർ പോരാടുകയാണ്. യു പി, പഞ്ചാബ് തെരഞ്ഞെടുപ്പ് സമയത്ത് കർഷകരെ പറഞ്ഞു പറ്റിച്ച പോലെ ഇത്തവണ പറ്റില്ല എന്നത് ഉറപ്പാണ്. കർഷകർ ഉറച്ച ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഹരിയാനയിൽ ബി ജെ പിയുടെ അന്ത്യം അതുറപ്പാക്കാനാണ് കർഷക സംഘടനകൾ ഒത്തുകൂടുന്നത്. മുമ്പ് ബി ജെ പിക്കും കോൺഗ്രസിനും ബദലായി ജെ ജെ പി എന്നൊരു പാർട്ടി മൂന്നാമതായി ഹരിയാനയിൽ രൂപപ്പെട്ടിരുന്നു. അതുകൊണ്ട് കർഷകരുടെ പിന്തുണ ആ പാർട്ടിക്കും കൂടുതലായി ലഭിച്ചിരുന്നു. എന്നാൽ കർഷകരുടെ വോട്ട് കൊണ്ട് ജയിച്ച് കർഷകർക്ക് വേണ്ടി സംസാരിക്കുന്ന പാർട്ടിയായ J J P B J പിക്കൊപ്പം കൂടി ഹരിയാന ഭരിച്ചു. കർഷകർ അവിടെയും പറ്റിക്കപ്പെട്ടു. അതോടെ ജെ ജെ പി എന്ന പ്രാദേശിക പാർട്ടിയുടെ കാര്യത്തിലും ഒരു തീരുമാനമായിട്ടുണ്ട്. ഇന്ന് മൂന്നാമതൊരു ബദൽ ഹരിയാനയിലില്ല. അതുകൊണ്ട് ബി ജെ പിക്കെതിരെയുള്ള പോരാട്ടത്തിൽ ബി ജെ പിക്കെതിരെയുള്ള വോട്ടുകൾ കോൺഗ്രസിന്റെ പെട്ടിയിൽ തന്നെ വീഴുമെന്നതിൽ തർക്കം വേണ്ട. കർഷകർ ഇപ്പോൾ സംഘടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ബി ജെ പിക്കെതിരെയുള്ള വോട്ടുകൾ കോൺഗ്രസിന്റെ പെട്ടിയിൽ തന്നെ വീഴുമെന്നതിൽ തർക്കമില്ല. കർഷകർ ഇപ്പോൾ സംഘടിച്ചിരിക്കുകയാണ്. യുണൈറ്റഡ് കിസാൻ മോർച്ചയുടെയും കിസാൻ മസ്ദൂർ മോർച്ചയുടെയും ബാനറിന് കീഴിൽ കർഷകർ കിസാൻ മഹാപഞ്ചായത്ത് സംഘടിപ്പിച്ചു കഴിഞ്ഞു. രാജസ്ഥാൻ, ഹരിയാന, പഞ്ചാബ്, യു പി എന്നിവിടങ്ങളിൽ നിന്നുള്ള കർഷകർ പിംപ്ലിയിൽ നടന്ന കിസാൻ മഹാപഞ്ചായത്തിൽ പങ്കെടുത്തു. വിളകൾക്ക് മിനിമം താങ്ങുവില, നിയമപരമായ ഉറപ്പുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കാൻ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താൻ രണ്ട് കർഷക സംഘടനകളും ഡൽഹി ചലോ മാർച്ചിന് നേതൃത്വം നൽകും. ഫെബ്രുവരി പതിമൂന്നിന് സുരക്ഷാ സേന മാർച്ച് തടഞ്ഞപ്പോൾ മുതൽ പ്രതിഷേധിക്കുന്ന കർഷകർ പഞ്ചാബിനും ഹരിയാനക്കും ഇടയിലുള്ള ശംഭു ഖനൌരി അതിർത്തിയിലാണ്. തങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഒക്ടോബർ മൂന്നിന് രാജ്യത്തുടനീളം റെയിൽവേ റോക്കോ സമരം സംഘടിപ്പിക്കുവാനും എല്ലാ കർഷകരും തീരുമാനിച്ചിട്ടുണ്ട്. ഹരിയാനയിലെ ബി ജെ പി സർക്കാർ കർഷകരോട് കാണിച്ച അതിക്രമങ്ങൾക്ക് പ്രതികാരം ചെയ്യുവാനുള്ള സമയമായി. ഇനി കർഷകർ പ്രതികാരം ചെയ്യുമെന്ന് കർഷക നേതാവായ സർവാൻ സിംഗ് പന്ദർ പറയുന്നുണ്ട്. വരാനിരിക്കുന്ന ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിയെ പരാജയപ്പെടുത്താൻ ജനങ്ങളോട് ആഹ്വാനം ചെയ്തു കഴിഞ്ഞു കർഷകർ. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് പഞ്ചാബ് ഹരിയാന അതിർത്തിയിലെ ഖനൌരി അതിർത്തിയിൽ ഏറ്റുമുട്ടലിനിടെ കൊല്ലപ്പെട്ട ശുഭകരൻ സിംഗിനുള്ള യഥാർത്ഥ ആദരാഞ്ജലിയാണ് ഹരിയാനയിലെ ബി ജെ പിയുടെ പരാജയം എന്നതാണ് കർഷക സംഘടനകൾ പറയുന്നത്. കർഷകർ മൊത്തം ബി ജെ പിക്കെതിരെ തിരിഞ്ഞ സ്ഥിതിക്ക് ചരിത്ര വിജയത്തിലേക്ക് കോൺഗ്രസ് കടക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അറുപത്തിയാറ് പ്ലസ് സീറ്റുകൾ ഹരിയാനയിൽ കോൺഗ്രസ് നേടുമെന്ന ഭൂപീന്ദർ സിംഗ് ഹൂഡയുടെ വാക്കുകൾ ശരിവെക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോഴത്തെ ഹരിയാനയുടെ സാഹചര്യം നിൽക്കുന്നത്.